നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് ഒന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് രചനയും സാഹിത്യ പഠനവും എന്നത്.
കവിതയാണ് കൽപ്പറ്റ നാരായണൻ എഴുതിയിട്ടുള്ള ആശ്വാസം എന്ന കവിത. ഈ കവിതയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് ഒരു ചെറിയ കവിതയാണ്. കൽപ്പറ്റ നാരായണൻ രചിച്ചിരിക്കുന്ന ഒരു ചെറിയ കവിതയാണ് ആശ്വാസം എന്നുള്ള കവിത. പക്ഷേ ഒത്തിരിയേറെ അർത്ഥതലങ്ങൾ നമുക്ക് പകർന്നു തരുന്ന ഒരു വലിയൊരു കവിത തന്നെയാണ് ഈ ആശ്വാസം എന്നുള്ള കവിത. ഇതിൽ ജീവിതത്തിൽ അമ്മയ്ക്ക് എത്ര വലിയ സ്ഥാനം ഉണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കവിതയാണ് ആശ്വാസം എന്നുള്ള കവിത. മക്കൾ എത്ര പ്രായമായാലും അവരെക്കുറിച്ചുള്ള ആധിയാൽ ജീവിക്കുന്ന ഒരു അമ്മയെ ഈ കവിതയിൽ അവതരിപ്പിച്ച് വെക്കുന്നുണ്ട്, കൽപ്പറ്റ നാരായണൻ അവതരിപ്പിച്ച് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്മ ഇല്ലാതായാൽ എന്തൊക്കെ നഷ്ടപ്പെടുന്നു എന്നുകൂടെ ഈ കവിത പറഞ്ഞു തരികയും ചെയ്യാണ്. ഈ കവിതയുടെ വിഷയം എന്ന് പറയുന്നത് അമ്മയുടെ മരണമാണ്. ഒരമ്മ മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള കാര്യങ്ങളാണ്. അമ്മയുടെ മരണം വിഷയമാക്കിക്കൊണ്ടാണ് കൽപ്പറ്റ നാരായണൻ ആശ്വാസം എന്നുള്ള കവിത രചിച്ചിരിക്കുന്നത് തന്നെ. നമ്മളുടെ ഒക്കെ ജീവിതത്തിൽ അമ്മയുടെ ഓരോ കരുതലുമാണ് മകൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ കവിതയിൽ അമ്മയുടെ ഓരോ കരുതലുമാണ് മകൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥതയായിട്ട് ഇന്നലെ വരെ നിലനിന്നായിട്ട് കവി അവതരിപ്പിക്കുന്നത്. പക്ഷേ അമ്മയുടെ മരണത്തോടുകൂടെ ആ കരുതലില്ലാതായപ്പോൾ ആശ്വാസമായി എന്ന രീതിയിലാണ് കവിത ഇവിടെ അവതരിപ്പിക്കുകയും ചെയ്തത്. അതായത് അമ്മയുടെ കരുതൽ ഇല്ലാതായപ്പോൾ അതൊരു ആശ്വാസമായി എന്ന രീതിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ അസാന്നിധ്യത്തിൽ അമ്മ നൽകുന്ന ആശ്വാസങ്ങൾ ദുഃഖങ്ങളായിട്ട് മാറുന്നതായിട്ടും ഈ കവിതയിൽ കാണുന്നുണ്ട്. അമ്മയുടെ അസാന്നിധ്യത്തിൽ കുറേ കാര്യങ്ങൾ, അമ്മ നിയന്ത്രിച്ചിരുന്ന പല കാര്യങ്ങളും ഇല്ലാതായി. അത് തനിക്ക് ആശ്വാസമായി എന്ന് കവി പറയുന്നു. അതോടൊപ്പം തന്നെ ആ ആശ്വാസങ്ങൾ തൻ്റെ ദുഃഖത്തിന് കാരണമായി എന്നും കൂടെ കവി ഈ കവിതയിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ അമ്മയുടെ അസാന്നിധ്യം നൽകുന്ന, അസാന്നിധ്യത്തിൽ നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ തനിക്ക് ആശ്വാസമായെന്നും ആ ആശ്വാസം സങ്കടമായിട്ട് പരിണമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ കവിതയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇനി കവിത വായിച്ച് നമുക്കതിനർത്ഥം മനസ്സിലാക്കി പോകാം. കവിത എങ്ങനെയാണ്? അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈര്യം തരില്ല. അതായത് ഇവിടെ ആദ്യത്തെ വരികളിൽ തന്നെ നമ്മൾ കാണുന്നത് മക്കൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്ന അമ്മയാണ്. അപ്പം അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈര്യം കെടുത്തില്ല. നമ്മൾ മക്കൾ അത്താഴം കഴിക്കാതെ കിടന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വൈര്യം കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു അമ്മയെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ്, ഇനി അമ്മ മരിച്ചുപോയി, ഇനി എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, അത്താഴ പട്ടിണി കിടന്നാലും നീ എന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ആരും വരില്ല. ഇനി എനിക്ക് ഉറങ്ങിപ്പാറും വരെ തല തുവർത്തണ്ട, ആരും ഇഴ വിടർത്തി നോക്കില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, കുളിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ ഏത് പ്രായമുള്ള മക്കളാണെങ്കിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും അമ്മ തലയിൽ കൈ വിടർത്തി ഇങ്ങനെ നോക്കും. എന്നിട്ട് തല മുടി ഉണങ്ങിയിട്ടുണ്ടോ, തല നന്നായിട്ട് തുവർത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. ഇല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് തല തുവർത്തി തരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അദ്ദേഹം പറയാണ്, ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തേണ്ട, അതായത് കുളിച്ച് വന്നിട്ട് തല ശരിക്കും തുവർത്തേണ്ട, അത് തല ഉണങ്ങി തലമുടി ഉണങ്ങി വരുന്നോടം വരെ എനിക്ക് തല തുവർത്താതെ ഇങ്ങനെ നടക്കാം. കാരണം ആരും എൻ്റെ തലമുടിയിൽ തൊട്ട് നോക്കി ഈ തല തുവർത്തിയൊന്നും ചോദിക്കാൻ വേണ്ടി വരില്ല. കാരണം അമ്മയായിരുന്നു അങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ അമ്മയില്ല.
ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടി ഉണർത്തില്ല. ഇനി വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾമറ കിണറ്റിൻ്റെ ആൾമറയിലിരുന്നുണ്ട് ഉറക്കം തൂങ്ങുന്നോട് വരെ ഇരുന്ന് പുസ്തകം വായിക്കാം. അമ്മയുള്ള സമയത്താണെങ്കിലോ കിണറിൻ്റെ ആൾമറയിലൊക്കെ ഇരുന്ന് പുസ്തകം വായിക്കുന്ന കണ്ടാൽ അതിലേക്കെങ്ങാനും വീണ് മകന് അപകടം വരുമോ എന്ന് കരുതിക്കൊണ്ട് നിലവിളിച്ചുകൊണ്ട് വരുന്ന ഒരമ്മയുണ്ടായിരുന്നു. അത് ഇദ്ദേഹത്തെ ഞെട്ടി ഉണർത്തിക്കുമായിരുന്നു. പക്ഷേ അമ്മ മരിച്ചുപോയി. ഇനി അമ്മ ഒരിക്കലും അങ്ങനെ നിലവിളിച്ചുകൊണ്ട് വരില്ല. അതുകൊണ്ട് കിണറ്റിൻ്റെ അവിടെ കരയിൽ ആൾമറയിൽ ഉറക്കം തൂങ്ങിക്കൊണ്ട് തനിക്ക് ഇഷ്ടം പോലെ പുസ്തകം വായിക്കാൻ വേണ്ടി പറ്റും എന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളകളിലൂടെ ചോര വാർന്ന് ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. അതായത് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കറിയാം ഇരുട്ടത്ത് പുറത്തിറങ്ങുമ്പോൾ അമ്മമാർ പറയാറുണ്ട് വെളിച്ചമെടുത്തിട്ട് ഇറങ്ങണം, ഇഴജന്തുക്കൾ ഉണ്ടാകും എന്ന് നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ കേൾക്കാറുള്ളതാണ്. അപ്പം അദ്ദേഹം പറയാണ് ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ച് എടുക്കേണ്ട, അതായത് സന്ധ്യാസമയത്ത് എനിക്ക് ധൈര്യത്തോടു കൂടെ ഇറങ്ങാം, ടോർച്ചൊന്നും ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാം. കാരണം തന്നെ അമ്മ ഒരിക്കലും നിയന്ത്രിക്കില്ല, വെളിച്ചമെടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് നിയന്ത്രിക്കില്ല, വിഷം തീണ്ടുമെന്നുള്ള കാര്യം പറഞ്ഞ് തന്നെ നിയന്ത്രിക്കില്ല. അതുകൊണ്ട് തനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടെ ഇറങ്ങി പോകാമെന്ന് പറയാണ്. ഇനി എനിക്ക് എത്തിയിടത്തുറങ്ങാം, ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിള വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. അദ്ദേഹം പറയാണ് ഇനി വീട്ടിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ യാത്ര ചെയ്ത് എവിടെയാണോ എത്തുന്നത് അവിടെ കിടന്ന് എനിക്ക് ഉറങ്ങാം. സാധാരണ മകൻ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മകൻ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നിടം വരെ വീട്ടിൽ വിളക്കും കത്തിച്ച് കാത്തിരിക്കുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മ, അതായത് ഞാൻ എത്തിയാൽ മാത്രം കിടന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു എന്ന് വെച്ചാൽ അമ്മ ഇന്നലെ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലാരും കാത്തിരിക്കാൻ വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എത്തുന്ന സ്ഥലത്ത് എനിക്ക് വേണമെങ്കിൽ കിടന്ന് ഉറങ്ങാം, അതൊരു കുഴപ്പമുള്ള കാര്യമേ അല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. തൻ്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നത് അത്രയും എന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തിയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. എന്ന് വെച്ചാൽ അമ്മ ഇന്നലെ മരിച്ചതോടുകൂടെ തന്നെ ആ ചില വേദനകൾ അവസാനിക്കുന്നതാണ്. അതായത് അമ്മ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? തൻ്റെ കുറ്റമാണ് താൻ ഞാൻ അനുഭവിക്കുന്ന അത്രയും എന്ന ഗർഭകാല തോന്നൽ. അതായത് അമ്മയുടെ ചിന്ത തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും വിഷമങ്ങളും എല്ലാം തൻ്റെ തന്നെ കുറ്റം കൊണ്ട് ഞാൻ അനുഭവിക്കുന്നതാണെന്നാണ് ഓരോ അമ്മയും ചിന്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ തോന്നൽ ഇന്നലെ, ആ തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തിയായി. കാരണം അമ്മ ഇന്നലെ മരണപ്പെട്ടു, ഇനി അങ്ങനെ ഒരു തോന്നൽ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയേ ഇല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യാണ്. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയുകയില്ല എന്ന് വെച്ചാൽ അമ്മയുടെ ഒരു തിരിച്ചറിവാണ്. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയുകയില്ല എന്ന തിരിച്ചറിവ് അമ്മ നൽകിയ സ്നേഹത്തിൻ്റെ അനന്യത ഇവിടെ വ്യക്തമാക്കുകയാണ്. അതായത് അമ്മ അത്രമാത്രം മക്കളെ സ്നേഹിക്കുന്നുണ്ട്. അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രയ്ക്കും അനന്യമാണ്, അതുല്യമായൊരു സ്നേഹമാണെന്നും കൂടെ വരച്ചു വെച്ചുകൊണ്ട് കൽപ്പറ്റ നാരായണൻ ആശ്വാസം എന്നുള്ള കവിത ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ആശ്വാസം എന്നുള്ള കവിത നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്മയുടെ അസാന്നിധ്യം അല്ലെങ്കിൽ അമ്മയുടെ മരണം ഇദ്ദേഹത്തിന് കൊടുക്കുന്ന കുറേ ആശ്വാസങ്ങളുണ്ട്. ആ ആശ്വാസങ്ങളൊക്കെയും തന്നെ കവിത വായിക്കുമ്പോൾ നമുക്ക് ആശ്വാസമെന്ന് തോന്നുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തീർക്കുന്ന വലിയ ദുഃഖത്തിൻ്റെ പ്രതീകമായിട്ട് ആ ആശ്വാസങ്ങൾ മാറുകയാണെന്നും കൂടെ നമുക്ക് ഈ കവിതയിൽ നിന്നും വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇതാണ് കൽപ്പറ്റ നാരായണൻ്റെ ആശ്വാസം എന്നുള്ള കവിത. ക്ലാസ് എല്ലാവരും നന്നായിട്ട് കേൾക്കുക, അതോടൊപ്പം തന്നെ കവിത നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.